ഹിന്ദോള രാഗമൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര സംഭവങ്ങളാണ്.
ആ
ഹിന്ദോള ഹിന്ദോള രാഗത്തിന് നമ്മുടെ പാട്ടുണ്ട് ഒരുപാട്.
ആ
ഊഞ്ഞാലുറങ്ങി ഹിന്ദോള രാഗം മയങ്ങി
മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്ന് ഇല്ലത് പറയാൻ പാടില്ല, മണം ആക്കണം.
മുറ്റത്തെ മുല്ലക്ക് മണമില്ല, മണം ഉണ്ടാക്കണം.
ആ
അതന്നെ തന്നെ. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന വെച്ചാൽ ഇപ്പം
കാരണം ഇതേപോലെ കുറേ ആൾക്കാരുണ്ട്.
അങ്ങനെ ഇങ്ങനെയില്ല വരെ നമ്മളൊരു പത്താൾ
ഞാൻ മൂ
കുറേ പൈസ കൊടുത്തിട്ട് കുറേ ആളെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
അങ്ങനല്ല, ഒരു പത്താൾ പറഞ്ഞു അങ്ങനെ.
ഇതിപ്പോൾ ഇവരൊന്ന് പാടി അവർക്കൊരു എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ സന്തോഷം.
അല്ലേ, ഇപ്പം എനക്കൊന്നും വേണ്ടപ്പാ, നമുക്ക് സ്റ്റേജ് കിട്ടിയാൽ മതി.
അല്ല അങ്ങനെയാണ് ഞാൻ പറയുന്നത്.
നമുക്ക് ഗമനസക സഗമ എന്നൊക്കെ പറഞ്ഞ അതൊക്കെ ചെയ്യുന്നയാ.
അല്ല ഞാനതല്ല പറഞ്ഞത്. ആ
കൊതിച്ചു പോയി കണ്ടു കണ്ടു കൊതിച്ചു പോയി വാറിങ്ക നെഞ്ചിലേറ്റ് നീ തലോണ് സ്വർണ്ണമാന് അകത്തമ്മ ചാമൻ.
ആ
വേണ്ട വേണ്ട.
എൻ്റെ അമ്മോ പൊളിയേട്ടാ. ഏ എന്നാ അപ്പം ഫ്രണ്ട്സ് അങ്ങനെ നമ്മൾ വെടിക്കെട്ടെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ഏകദേശം ഹായ് നമ്മൾ ഏകദേശം പിന്നെ നമ്മളെ സനീഷ് ചേട്ടനെ കണ്ടു. അതേപോലെ സനീഷ് ചേട്ടൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. ഏട്ടൻ്റെ പേരെന്നാണ്? ഒന്ന് ബിജു ഏട്ടൻ.
എൻ്റെ ഒരു ബിജു ബിജു ഏട്ടൻ,
ബിജു അതിൻ്റെ ഒരു വേറെ ബിജു ഫുൾ നെയിം എന്നാണ് എന്നാ പറഞ്ഞേ നേരത്തെ?
ബിജു ബിജു തൈ തൈപ്പറമ്പിൽ തൈപ്പറമ്പിൽ അശോകൻ്റെ അനിയൻ, യോദ്ധാ സിനിമ, അരിശം അരിശമുട്ടപ്പക്കൂട്ടൻ എൻ്റെ സുഹൃത്ത്.
തൈപ്പറമ്പിൽ തൈ അശോകൻ്റെ യോധാ സിനിമ. ആ ഓക്കെ ഓക്കെ ഉഷാർ. അപ്പം പിന്നെ നിങ്ങളൊരു നിങ്ങളെ പാട്ട് നമുക്കറിയാം ടോപ്പാന്ന്.
അതെ അതെ
അപ്പോൾ ഒരു രണ്ട് ലൈൻ ഈടെയെല്ലാം മുന്നേ പാടിയല്ലേ നിങ്ങളെല്ലാം ഗാനമേളക്കെല്ലാം പാടിയ വ്യക്തിയാണ്.
അതെ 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 അതെ
അപ്പോൾ രണ്ട് ലൈൻ ആ ഒരു വാനമ്പാടിൻ്റെ ഒരു പാട്ട് ഒന്ന് ഒരു ഇതിൽ ആ ആ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. സനീഷ് കൂട്ടത്തിലുണ്ട്. വാനമ്പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനമ്പാടി ഒരു കാടെല്ലാം പൂത്തു മതകര മൃദുല ബലഹരിയിലലയുഗ മതകര സുരഭില മധു വിതിലെഴുക നീ വാസന്ത കേളി നോകയായി.
ആഹാ ആ
വാനമ്പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനമ്പാടി ഒരു കാടെല്ലാം പൂത്തു മതകര മൃദുല ബലഹരിയിലലയുഗ മതകര സുരഭില മധു വിതിലൊഴുകുക നീ വാസന്ത കേളി നോകയാ.
ഓ എൻ്റെ അമ്മ പൊളി പൊളി സാധനം കേട്ടോ, top.
Okay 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 thank you thank you thank you thank you.
അപ്പോൾ ഒരു അറ്റ ഒന്നും കൂടി ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു നേരത്തെ പറഞ്ഞില്ല സൂചിപ്പിച്ചില്ല, ഏതെങ്കിലും ഒന്നും കൂടി ഒറ്റൊന്ന് ഏതാണ്?
ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. സർവം മറക്കുവാൻ അല്പം മദ്യം നുകർന്നു ഞാൻ. സൗഖ്യം നുകരുമ്പോൾ അരുതേ ചതഞ്ഞ വേദാന്തം. ഓരോ മനുജനും ഓരോ ദിനമുണ്ടാറടി മണ്ണിനു ജന്മി നമ്മൾ. എന്തിനു ജന്മം ഇതെന്തിനു ജീവിതം എന്തിനു നാം വൃഥാ. അരങ്ങൊഴിഞ്ഞു പോവാൻ വെറുമൊരു നാടകമാടുന്നു. ഇന്നലെ നമ്മൾ കണ്ടവരിൽ ചിലരെങ്ങോ മറയുന്നു. കാലം കാട്ടും ജാലമതിൽ നാം മണ്ണായി മാറുന്നു. ആ ആ
പൊളി പൊളി, അടിപൊളി അടിപൊളി, ടോപ്പ് ടോപ്പ്, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട്?
നല്ല നല്ല
അതാണ് എന്നാ ഒരു ഇദ്ദേഹത്തിന്റെ പാട്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ എന്നാ പണിയെല്ലാം ചെയ്യുന്നതാണ്?
പണി കിണർ പണി, ഇങ്ങനെയുള്ള പണികൾ, എല്ലാ പണികളും, കിണർ കിണർ പണി, എല്ലാ വർക്കുകളും, ആ ഗാനമേള ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
കിണർ പണി, എല്ലാ വർക്കുകളും. മുന്നേ ഗാനമേള അങ്ങനെല്ലാം പോയിട്ടുണ്ടോ?
ഇവിടെ ഈ ഉത്സ- ഇവിടെ ഈ ഇവിടെ ഞാൻ പണ്ട് പാടിയിരിക്കുന്ന ഇഷ്ടം എന്ന സിനിമയിലെ കണ്ടു കണ്ടു കണ്ടില്ല എന്ന പാട്ടൊക്കെ പാടിയിരുന്നു.
ആ അപ്പോൾ ആ ആണല്ലേ, പാട്ട് പാടിയിട്ടുണ്ട്.
തങ്കമനസ്സിൻ പീലിക്കടവിലെ, പിന്നെ ആ അതെ, പിന്നെ ചിത്തിരത്തോണിയിൽ അക്കരെ പോകാൻ, കായലും കയറും സിനിമയിലെ ആ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്.
തങ്ക മനസ്, ആ ആ ഒരു സംഭവം അല്ലേ? ആ ചിത്തിരത്തോണി ആ സാധനമല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്.
ആ.
ഇന്നലെ അമ്പലത്തിൽ അഞ്ഞൂറ് തന്നിട്ട് ഞാൻ പറഞ്ഞ ജോബിളി ആയിരം തരാൻ പറ്റില്ല, അഞ്ഞൂറ് തെല്ലു തന്നിട്ട് വെറുതെ
ചിത്തിരത്തോണിയിൽ അക്കരെ
ആ
അഞ്ഞൂറ് തന്നിന് ഞാൻ.
പോകാൻ എത്തിടാമോ പെണ്ണേ,
ആ തന്നിനി സത്യമായിട്ടും. ആ ഞാൻ നൂറ് അഞ്ഞൂറ് തവണ.
എൻ്റെ മോനെ,
ചിരയം കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, ചിത്തിരത്തോണിയിൽ അക്കരെ പോകാൻ.
ആ
thank you.
നിങ്ങളെ സൗണ്ടും പൊളിയാന്ന് കേട്ടോ. അങ്ങനല്ല, ഇത്
പഴയ പാട്ട് പാടുற
ഇനി
മാത്രല്ല.
ഭയങ്കര രസമാണ്,
വേണ്ട, ഇനി വേണ്ട, സമയം സമയം സമയത്തിന്
ആ ഓക്കെ ഓക്കെ, ആയിട്ടുണ്ട്.
ഭയങ്കര പാട്ട് പാടും.
വൈൻഡ് വൈൻഡ് ചെയ്തോ.
അല്ല അല്ല അതിന് വേണ്ട.
ആ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഏ സനീഷേട്ടനെ നമ്മളെ പുള്ളിനെ പരിചയപ്പെടുത്തി തന്നത്.
പിന്നെ ഞാൻ പറയാന്ന്, ഞാൻ ഒരു ഒരു കാര്യം കൂടി പറയാം. നമ്മളെ ഏറ്റവും വലിയ സുഹൃത്ത് മാത്രമല്ല, പണ്ട് ഒരു ചെറുപ്പകാലത്ത് പോലെ നമുക്ക് കിണർ പണിയുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഏ ആ എന്തായാലും ഇടും. ആ ആ ആ
എൻ്റെ കിണർ പണിയിലെ ഏറ്റവും വലിയ ഗുരുവാണ്.
ആണല്ലേ.
പാട്ടിൽ എന്ന് പറഞ്ഞാൽ എന്നെ പാട്ട് പാടാൻ വേണ്ടിയിട്ട് മധുമാഷ എടുത്ത് കൊണ്ടുപോയിട്ട് കുറേ സംഭവങ്ങൾ പഠിപ്പിച്ച
ഇവനെ കുറച്ച് ഇതാക്കിയതിന്, അതായത്
ഏ
ആളാണ്.
ഗരി ഗരി സരി നി സരി ഗരി നി സനി നി ഗരി നി സനി പനി സരി ഗ പകരി സരി ഗവൻ നി സാരി സനി പാ നി ഗരി സനി പനി സരി ഗ പാ നി സാരി ഗരി സ- അങ്ങനെ പറഞ്ഞിട്ട് ഇവനെ കുറേ പഠിപ്പിച്ചു.
ഭയങ്കരമാണ്.
പക്ഷെ ഇവൻ പഠിക്കൂല, പഠിക്കൂ.
എൻ്റെ അമ്മ, നിങ്ങ ഇപ്പം ഈ സാധനം ഇട്ട് ഏതാന്ന് നീലാംബരി ഐന്തോള മറ്റേതാ അങ്ങനെ തന്നെ സാധനം.
നീ പറയുന്ന ഒന്നും പറയല.
ഏ അത് എന്നാ അതിന് പറയുവാ?
വസന്തരാഗം.
വസന്തരാഗ.
ഉം.
ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടോ? ഇല്ലേ, നമ്മ ഈ കേൾക്കാൻ സാധനം സ- സനി സരി സനി ആ സാധനം, ആ സംഭവം ഉണ്ടോ?
ഇനിയും പിന്നെ വെള്ളം കാണുന്ന സമയത്ത് ഇയാളൊരു പാട്ട് പാടും.
ഇത്
കിണറിൻ്റെ വെള്ളം കാണുന്ന സമയത്ത്
ഉം.
ആ
ഇദ്ദേഹം ഒരു പാട്ട് പാടും, ഭയങ്കര സന്തോഷമല്ലേ ആ സമയത്ത്.
ആ സന്തോഷം എന്ന് പറഞ്ഞാൽ
ഹിന്ദോള രാഗം പാടും.
ആ സമയത്ത്
അന്ന് പാടും.
ഹിന്ദോള രാഗമൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര സംഭവങ്ങളാണ്.
ആ
ഹിന്ദോള ഹിന്ദോള രാഗത്തിൽ നമ്മുടെ പാട്ടുണ്ട് ഒരുപാട്.
ആ
ഊഞ്ഞാലുറങ്ങി ഹിന്ദോള രാഗം മയങ്ങി നോവുന്ന തെന്നലിൻ നെഞ്ചിലെ ആദി താളമെങ്ങോ തേങ്ങി
മുഞ്ചേട്ടൻ വെറുതെ ഇരിക്കുന്നു, നീ അന്ന് നീ പോവാത്ത കാര്യം വേണ്ട. ഏ പിന്നെ സലീമിന്റെ നിങ്ങൾ സലീം നിങ്ങൾ വിളിച്ചില്ല, നിങ്ങൾ വിളിച്ചിട്ടാണല്ലേ? സലീമെ ആദ്യം സലീം ഓനെ പറ്റി വൃത്തിയായിട്ട സ്വഭാവം.
എൻ്റെ അമ്മ,
കണ്ണീർ തുമ്പിയും
ആ സലീം ആദ്യം നമ്മൾ ഞാൻ രണ്ട് മിനിറ്റ് മുമ്പേ പ്രീവിയസ് രാഘവേട്ടൻ നമ്മളെ ബസ് ഓടുമ്പോൾ നമ്മളെ സമയം പന്ത്രണ്ട് അമ്പതാണ്, പതിനൊന്ന്
താനേ വീണു പോയി. Thank you, thank you. ടയറാണ്
എൻ്റെ അമ്മ, ഇനി അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല.
അമ്പതാണ്, പതിനൊന്ന്.
എന്നാലും ഇല്ലേ
ശ്രീകൃഷ്ണ
ഞാൻ ബസ് കയറി രാഘവേട്ടൻ അന്ന് പ്രീ അന്ന്
ടോപ്പ് കേട്ടോ, ഒരു രക്ഷയില്ല.
നമ്മളെ
രാഘവേട്ടൻ
നമ്മളെ നാട്ടിൽ ഒന്ന്
രാജാവാണ്.
പ്രിയേഷ് പിന്നെ പ്രിയേഷൻ ഉണ്ടായില്ലേ?
നമ്മളെ അനീഷേട്ടൻ, അങ്ങനെ അല്ല, നമ്മളെ പുറം ലോകം അറിയപ്പെടാത്ത നമ്മളെ
നമ്മൾ നെല്ലൂർ ഞാൻ ബസ് ഇറങ്ങുന്ന സമയത്ത് നമ്മളെ സമയം
ആ ഒരുപാടുണ്ട്.
പാടിച്ചാൽ മേഖലയില്ല.
പന്ത്രണ്ട് അമ്പതാണ്, സമയം
വീട് എവിടെയാന്ന്
അല്ല
പതിനൊന്ന് അമ്പത്.
പറഞ്ഞേട്ടൻ്റെ?
ബിജുണ്ണ, ആന്നെ കൊട്ടറാടി
എന്റെ പൊന്നമ്പൽ.
പൊന്നമ്പലത്തിൽ തന്നെ. അപ്പം നമ്മളെ പഠിച്ചാൽ തന്നെ എന്ന്
കൊട്ടറാടി കൊട്ടറാടി
അതന്നെ അതന്നെ
പറയാ.
കൊട്ടറാടിയാണ്.
അതന്നെ.
ഏ ആ
പക്ഷെ ബിജുവേട്ടന് ഒരു പ്രത്യേകത എന്ന് പറയാ, കുറേ സംഗീതം പഠിച്ച വ്യക്തിയാണ്.
ആ
ഒരിക്കലും അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായിട്ടൊരു ഇത് കിട്ടിയിട്ടില്ല.
ആ
പക്ഷെ അദ്ദേഹത്തിൻ്റെ ചില പാട്ടുകൾ ഞാൻ ഭയങ്കര പ്രണയിക്കുന്ന അദ്ദേഹത്തിന് ആ
ആ
നമ്മളിപ്പോൾ പാട പാടുന്ന വെച്ചാൽ
പാട്ടിൻ്റെ ചില ഒരു സാധനം പാടി, ആ ഏഴ് സ്വരങ്ങളൊന്ന് കേട്ടോ.
ഏഴ് സ്ഥലങ്ങൾ ചെയ്യാറുണ്ട്.
ഏഴ് സ്വരങ്ങൾ ഇത്രയും ഭയങ്കരമായിട്ട് പാടുന്ന ഒരാൾ.
ഏഴ് സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ആരോ പാടും ലളിത മധുരമയ ഗാനം പോലും കരളിനമൃതമഴ, ആരോ പാടും ലളിത മധുരമയ ഗാനം പോലും കരളിനമൃതമഴ ചുരിയുമളവി തിലമിഴികളിളകിയതി മൃദുല തരളപദ ചലന നടനമുതിരൂ ദേവി പൂങ്കാറ്റിൽ ചാഞ്ചാടും തൂമഞ്ഞിൻ വെൺതൂവൽ കൊടി പോലഴകേഴു സ്വരങ്ങളും തഴുകി വരും ഒരു ഗാനം.
എൻ്റെ അമ്മോ,
Thank you
വീണ്ടും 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 നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഇദ്ദേഹം.
thank you thank you.
അപ്പം എന്തായാലും അല്ല, ഇങ്ങനത്തെ ആൾക്കാരെ അല്ല നമ്മളെ നാട്ടിൽ എനക്ക് വന്നേ, നമ്മളെ ഉത്സവങ്ങളിൽ പല ദേശങ്ങളിൽ നിന്നും കോഴിക്കോട്, എറണാകുളം തുടങ്ങി അങ്ങനെ പല ദേശങ്ങളിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരില്ലെങ്കിലും ഇനി അടുത്ത ഉത്സവത്തിനെങ്കിലും ഇവർ ചിന്തിക്കണം.
അതെ അതെ അതെ. ആ അതെ.
കാരണം നമ്മളെ കമ്മിറ്റിക്കാരിലൊന്ന് ചിന്തിക്കണം, നാട്ടിൽ ആൾക്കാർക്ക് കുറച്ച് അവസരം കൊടുക്കുന്നില്ല എന്നുള്ളൊരു അല്ലേ?
മുരളേട്ടനറിയാം ഞാൻ ചെയ്യുന്നതാണ്,
നമ്മളെ അടുത്ത് നമ്മളെ നാട്ടിൽ
ആണല്ലേ മുരളിയേട്ടാ?
എൻ്റെ ആരാധകനാണ്.
അങ്ങോട്ട് ഇന്നിപ്പോൾ ലേശം ഉറക്കിൻ്റെ ഇതുമെല്ലാം ആയില്ലേ?
ആണ്, അതാണ് അതാണ് അതാണ്.
അതന്നെ
ഇപ്പോൾ ഉറക്കെല്ലാം ഇഞ്ഞു ആയി, സമയമായി.
അതന്നെ അതന്നെ.
ഇനിയിപ്പോൾ ശരിക്കും ഈ ഒരു സമയം അതെ വോയിസിൻ്റെ ഉണ്ടാവും അല്ല, എന്നാലും മാക്സിമം ഏ
അതുകൊണ്ട് ലേശം ഒരു ഒരു വോയിസിൻ്റെ പ്രശ്നം ഉണ്ടാവും ഉണ്ടാവും. അത് അത് കുഴപ്പമില്ല, ആയിക്കോട്ടെ. പിന്നെ എന്നെ കൊണ്ടാവുന്നത് ചെയ്യാം, പിന്നെ പ്രാക്ടീസ് ചെയ്യാം.
അതെ, ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അല്ല,
ഇതെല്ലാം ടോപ്പല്ലേ ഇതെല്ലാം പറഞ്ഞാൽ.
അല്ല നമ്മളിപ്പോൾ ചെയ്യുന്നത് ഗവൺമെൻറ്
ഇപ്പോൾ ഒരു സ്റ്റേജിൽ കൂടി കിട്ടിയാൽ പ്രാക്ടീസ് ചെയ്യണം.
അല്ല, ഇനി നമ്മളെ മുരളിയേട്ടാ, ഇനി നമ്മളെ നാട്ടുകാർക്ക് അവസരം ഇനി അടുത്ത പ്രാവശ്യം എല്ലാവരും കൊടുക്കണം
അല്ലേ?
അത് അത് നീ പറഞ്ഞു കേട്ടെന്ന് നല്ലതെ അല്ലതെ മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്ന് ഇല്ലത് പറയാൻ പാടില്ല, മണം ആക്കണം.
എന്നുള്ളൊരു അഭിപ്രായമാണ് അല്ലേ? കറക്റ്റ് അല്ലേ? മുറ്റത്തെ മുല്ലക്ക് മണമില്ല, മണം ഉണ്ടാക്കണം.
ആ
അതന്നെ തന്നെ. ഇപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന വെച്ചാൽ ഇപ്പം
കാരണം ഇതേപോലെ കുറേ ആൾക്കാരുണ്ട്,
അങ്ങനെ ഇങ്ങനെയില്ല വരെ നമ്മൊരു പത്താൾ
ഞാൻ മൂ
കുറേ പൈസ കൊടുത്തിട്ട് കുറേ ആളെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
അങ്ങനല്ല, ഒരു പത്താൾ പറഞ്ഞു അങ്ങനെ.
ഇതിപ്പോൾ ഇവരൊന്ന് പാടി അവർക്കൊരു എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ സന്തോഷം.
അതെ അതെ.
അല്ലേ, ഇപ്പം എനക്കൊന്നും വേണ്ടപ്പാ, നമ്മൾ സ്റ്റേജ് കിട്ടിയാൽ മതി.
അല്ല അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അല്ല ഞാനതല്ല പറഞ്ഞത്.
ഗമനസക സഗമ എന്നൊക്കെ പറഞ്ഞ അതൊക്കെ ചെയ്യുന്നയാ.
ആ
കൊതിച്ചു പോയി കണ്ടു കണ്ടു കൊതിച്ചു പോയി വാറിങ്ക നെഞ്ചിലേറ്റ് നീ തലോണ് സ്വർണ്ണമാന് അകത്തമ്മ വേണ്ട വേണ്ട.
ആ എന്താ അമ്മോ പൊളിയേട്ടാ. ഏ എന്നാ ഓക്കെ ഏട്ടാ, എന്നാ പിന്നെ വീണ്ടും നമുക്ക് കാണാം അടുത്ത മുണ്ടിയക്കാവ് ഉത്സവത്തിന് നമ്മൾ വീണ്ടും കാണും.
ഓക്കെ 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 okay കാണൂ കാണൂ. ഓക്കെ ഡൺ ഡൺ.
ഇവിടെ ഒരു സ്റ്റേജ് സ്റ്റേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
അപ്പോൾ okay, K P G travel chef എന്ന യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. നമുക്ക് നമ്മളെ നാട്ടിലെ പാടിച്ചാൽ പ്രദേശത്തെ പല ആൾക്കാരെയും നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പം ഇതെല്ലാം നമ്മുടെ നാട്ടിലെ വിശേഷങ്ങൾ. മുണ്ടിയക്കാവിലെ ഉത്സവം ഇനി അടുത്ത കൊല്ലം ഇതേ സമയത്ത് ഏകദേശം ഉണ്ടാവും. അപ്പോൾ ആ ഒരു നമ്മുടെ നാട്ടിലെ ഉത്സവത്തിൻ്റെ അവസാന ഇതും തീരല്ല. ഇനിയിപ്പോൾ നാളെ തെയ്യവും കാര്യങ്ങളുണ്ട്. Okay, good bye.